Welcome to my channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് അമേരിക്ക വെനിസ്വേലയെ ആക്രമിച്ചു? അമേരിക്കയുടെ വെനിസ്വേലയോടുള്ള പകയ്ക്ക് പ്രത്യേക കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം വെനിസ്വേലയുടെ അളവറ്റ എണ്ണ സമ്പത്ത് കൊള്ളയടിക്കുക എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് അമേരിക്കയെ അകറ്റി നിർത്താൻ ശ്രമിച്ച വെനിസ്വേലൻ പ്രസിഡന്റുമാരാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് വെനിസ്വേല അമേരിക്കയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത്. പക്ഷേ ഇരുപതാം നൂറ്റാണ്ട് വരെ രാജ്യത്ത് അമേരിക്കയുടെ സ്വാധീനം പരിമിതമായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടുകളുടെ തുടക്കത്തിൽ എണ്ണ കണ്ടെത്തിയതോടെ ഇതിന് മാറ്റം വന്നു. അമേരിക്കൻ കമ്പനികൾ വെനിസ്വേലയുടെ പെട്രോളിയം മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചു. അതിനുവേണ്ടി അമേരിക്ക വെനിസ്വേലയൻ സ്വേച്ഛാധിപതികളെ പിന്തുണച്ചു. അതുകൊണ്ട് തന്നെ ശീതയുദ്ധകാലത്ത് വെനിസ്വേല അമേരിക്കയുടെ ഏറ്റവും നല്ല സഖ്യകക്ഷിയായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പ്രസിഡന്റ് കാർലോസ് ആൻഡ്രസ് പെരസിന്റെ എണ്ണ ദേശസാൽക്കരണം നടപ്പിലാ നടപ്പിലാക്കിയതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സോഷ്യലിസ്റ്റ് നേതാവ് ഹ്യൂഗോ ഷാവേസ് അധികാരത്തിലെത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. സാമ്രാജ്യത്വ വിരുദ്ധ സോഷ്യലിസ്റ്റ് നിലപാട് സ്വീകരിച്ച ഷാവേസ് ക്യൂബ, ഇറാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിച്ചു. ഇതോടെ അമേരിക്കയുമായുള്ള ബന്ധം മോശമായി. തുടർന്ന് അമേരിക്ക ഷാവേസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നു. അതോടെ ഷാവേസ് അമേരിക്കയുമായുള്ള സൈനിക ബന്ധം വിച്ഛേദിക്കുകയും നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിന് ശേഷം ബന്ധം കൂടുതൽ വഷളായെങ്കിലും രണ്ടായിരത്തി പത്ത് വരെ അമേരിക്കയിലേക്ക് വലിയ തോതിൽ എണ്ണ കയറ്റുമതി നടത്തിക്കൊണ്ടിരുന്നു. ജനക്ഷേമ തൽപരനായ ഷാവേസ് രണ്ടായിരത്തി പതിമൂന്നിൽ മരിക്കും വരെ വെനിസ്വേലയുടെ ഭരണാധികാരി തുടർന്നെങ്കിലും അതിനുശേഷം മദുറോ അധികാരത്തിൽ വന്നതോടെ അമേരിക്കയുമായുള്ള ബന്ധം വീണ്ടും കൂടുതൽ വഷളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അട്ടിമറി ശ്രമത്തിന് ശേഷം ജയിലിലായ ഷാവേസിന്റെ മോചനത്തിനായി മദുറോ വമ്പിച്ച പ്രചരണങ്ങൾ നടത്തി ഷാവേസിന്റെ പ്രിയങ്കരനായി മാറിയിരുന്നു. വിശ്വസ്തനായ മദുറോ പതിമൂന്നിൽ ഷാവേസിന്റെ മരണത്തോടെ അധികാരത്തിലെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കാരക്ക കാരക്കാസ് മെട്രോ ബസ് ഡ്രൈവറായിരുന്ന മഡൂറോ ട്രേഡ് യൂണിയൻ നേതാവായാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്.
രണ്ടായിരത്തി പതിമൂന്നിൽ ഇടക്കാല പ്രസിഡന്റായി അധികാരത്തിൽ വന്ന നിക്കോളാസ് മദുറോ തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും പ്രതിപക്ഷം വിജയം അംഗീകരിച്ചില്ല. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചാണ് മദുറോ പ്രസിഡന്റായതെന്നവർ ആരോപിച്ചു. എന്നാൽ മദുറോക്ക് ഹ്യൂഗോ ഷാവേസിന്റെ ജനപിന്തുണ നേടാൻ കഴിഞ്ഞതുമില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാലത്ത് എണ്ണവില കൂപ്പുകുത്തുകയും രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം അധികരിക്കുകയും ജനസമ്മതി ഇടിഞ്ഞു താഴുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിലും മദുറോ തന്നെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും പ്രതിപക്ഷം പഴയ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയും രംഗത്ത് വരികയും ഇലക്ഷൻ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പ്രതിപക്ഷത്തിന്റെ നാവായി അമേരിക്കയും ചില പാശ്ചാത്യ രാജ്യങ്ങളും രംഗത്ത് വരികയും രണ്ടായിരത്തി പതിനാലിൽ തന്നെ പ്രതിപക്ഷ സ്വരങ്ങളെ അടിച്ചമർത്തുന്നു എന്നാരോപിച്ച് ഒബാമ ഭരണകൂടം വെനിസ്വേലയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുകയും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് മാത്രമല്ല, മയക്കുമരുന്ന് കടത്തിൽ പങ്കാളികളാണെന്നും ആരോപിച്ച് വെനിസ്വേലയുടെ മേൽ അമേരിക്ക കൂടുതൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതോടെ രാജ്യം പണപ്പെരുപ്പത്തിലേക്കും പട്ടിണിയിലേക്കും രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്കും നീങ്ങിയെങ്കിലും അമേരിക്ക ഉപരോധങ്ങൾ വർദ്ധി വർദ്ധിപ്പിക്കുന്നതിൽ അയവുവരുത്തിയില്ല. അങ്ങനെ വിവാദപരമായ ഭരണഘടനാ അസംബ്ലി തെരഞ്ഞെടുപ്പിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് ഭരണകൂടം വെനിസ്വേലയുടെ മേലുള്ള എല്ലാ ഇടപാടുകളും നിരോധിച്ചു. അമേരിക്കൻ വിപണികളിലേക്കുള്ള പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരത്തിൽ വന്ന മദുറോയെ അമേരിക്ക അംഗീകൃത പ്രസിഡന്റായി അംഗീകരിച്ചില്ല. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ പ്രതിപക്ഷ നേതാവ് ജുവാൻ ഗൈഡോയെ വെനിസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി അമേരിക്ക ഔദ്യോഗികമായി അംഗീകരിച്ചു. നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചും അമേരിക്കൻ നയതന്ത്രജ്ഞരെ പുറത്താക്കിയുമാണ് മദുറോ ഇതിനെതിരെ തിരിച്ചടിച്ചത്. താമസിയാതെ അമേരിക്കയിലെ വെനിസ്വേലയുടെ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയുടെ ആസ്തികൾ അമേരിക്ക മരവിപ്പിച്ചു. ഇത് വെനിസ്വേലയൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ തളർത്തി. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ മദുറോക്ക് ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ മദുറോക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ നാർക്കോ ടെററിസ്റ്റ് കുറ്റത്തിന് അമേരിക്ക കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മഡു മദുറോ സർക്കാർ ജനാധിപത്യ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ച് വീണ്ടും ഉപരോധം ശക്തമാക്കി. മദുറോയെ ഏതുവിധേനയും താഴെ ഇറക്കുക എന്നതായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. കാരക്കാസിലെ ഭരണമാറ്റം ട്രംപിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. അമേരിക്കയുടെയും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു സർക്കാരാണ് അമേരിക്ക ആഗ്രഹിച്ചിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ ട്രംപ് വെനിസ്വേലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ ഊർജ്ജ കമ്പനികൾക്കുള്ള ലൈസൻസുകൾ നിർത്തലാക്കി. അവിടെ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് താരിഫ് ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ ഓഗസ്റ്റിൽ മദുറോയെ പിടികൂട പിടികൂടുന്നതിനുള്ള പ്രതിഫലം അൻപത് മില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒക്ടോബർ ആദ്യം ട്രംപ് എല്ലാ ചർച്ചകളും അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. പിന്നാലെ രാജ്യത്തിനുള്ളിൽ അഥവാ വെനിസ്വേലയ്ക്കുള്ളിൽ തന്നെ രഹസ്യ സി ഐ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകി. മയക്കുമരുന്ന് ശൃംഖലകളുമായി ബന്ധം ആരോപിച്ച് കപ്പലുകൾക്കെതിരെ നാവിക ആക്രമണങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അവസാനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആദ്യത്തിൽ നിക്കോളാസ് മദുറോയെയും ഭാര്യയെയും വെനിസ്വേലയിൽ അതിക്രമിച്ചു കയറി അമേരിക്കൻ സേന ബന്ദികളാക്കി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. ഇനി മദുറോ ഇല്ലാത്ത വെനിസ്വേലയുടെ ചെറുത്തുനിൽപ്പ് എത്രമാത്രം വലുതായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. കാത്തിരിക്കാം അമേരിക്കയുടെ കൂടുതൽ ക്രൂരതകൾ കാണുന്നതിന് വേണ്ടി.